കുടുംബശ്രീ എറണാകുളത്ത് നടത്തുന്ന ദേശീയ Saras Mela. അട്ടപ്പാടിയുടെ സ്റ്റാളിന് മുന്നിൽ വലിയ ആൾക്കൂട്ടം. കാര്യം തിരക്കിയപ്പോഴാണ് വനസുന്ദരിയെ തേടിയെത്തിയവരാണെന്ന് മനസ്സിലാകുന്നത്. പല മേളകൾ കയറിയിറങ്ങി ജനപ്രീതി പിടിച്ചുപറ്റിയ Vanasundhari ഇപ്പോൾ മേളകളിലെ VIP ആണ്. അട്ടപ്പാടിക്കാരുടെ തനത് വിഭവമാണ് Vanasundhari. കാട്ടുകോഴിയെ പിടിച്ച് കാന്താരിയും കുരുമുളകും മറ്റു കാട്ടുചേരുവകളും ചേർത്താണ് പൂർവികർ Vanasundhari Chicken ഉണ്ടാക്കിയിരുന്നത്. ചിക്കൻ കല്ലിലേക്കിട്ട് കൊത്തിയെടുക്കുന്നത് കണ്ടാൽ തന്നെ വായിൽ കപ്പലോടും. അവസാനം മഞ്ഞ നിറത്തിലുള്ള ചിക്കൻ പച്ചക്കുപ്പായം അണിയും. Attappadi ഊരുകളിൽ കൃഷി ചെയ്യുന്ന കോഴിജീരകമാണ് Vanasundhari ചിക്കന്റെ പ്രധാന രുചിക്കൂട്ട്. പച്ച നിറത്തിൽ തീന്മേശയിലേക്ക് എത്തുന്ന Vanasundhari Chicken മസാലപ്പൊടികളൊന്നും ചേർക്കാതെയാണ് തയ്യാറാക്കുന്നത്. മായം ചേർത്ത മസാലപ്പൊടികളൊന്നും ചേർക്കാത്തതിനാൽ ഈ വിഭവം ആരോഗ്യദായകമാണെന്നാണ് ഇവർ പറയുന്നത്.
Vanasundhari ഞങ്ങൾ പണ്ട് കാലത്ത് ഞങ്ങളുടെ മുത്തശ്ശന്മാർ, അമ്മമാർ ഇവരൊക്കെ ചേർന്നാണ് ഈ Vanasundhari ഭക്ഷിച്ചിരുന്നത്. കാട്ടുകോഴിനെ പിടിച്ചിട്ടാണ് ഇവർ ഈ ഭക്ഷണം ഉണ്ടാക്കിയിരുന്നത്. അതിന് കാട്ടിലെ ഒരുപാട് സാധനങ്ങൾ ഇവർ ഉപയോഗിക്കുമായിരുന്നു. കുരുമുളക്, കാന്താരി മുളക്, പ്രത്യേകിച്ച് ഞങ്ങളുടേതായ ഒരു മല്ലിയുണ്ട്, കോഴി ജീരകം എന്നതിന് പറയും. അതൊക്കെ പ്രത്യേകിച്ച് ഉപയോഗിച്ചിട്ടാണ്, ഇഞ്ചി ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഞങ്ങളുടെ Vanasundhari നിർമ്മിച്ചിരുന്നത്. അവർ ഭക്ഷിച്ചിരുന്നതും നല്ല ഫുഡാണ്, പ്രകൃതിദത്തമായ ഒരു ഫുഡാണ് Vanasundhari. ഒരുപാട് സ്റ്റാളിൽ മേളയ്ക്കും പോയിട്ടുണ്ട്, ഇഷ്ടപ്പെട്ട് വരുന്നുണ്ട്. അവർക്ക് ഈ ഭക്ഷണം നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, എല്ലാവരും വാങ്ങി കഴിക്കുന്നുണ്ട്.
ഒരു പ്ലേറ്റിന് 200 രൂപയാണ് ഇതിന്റെ വില. ദോശയ്ക്കൊപ്പമാണ് കൂടുതൽ ആളുകളും വനസുന്ദരിയെ അകത്താക്കുന്നത്. കഴിച്ചവർക്കൊക്കെയും പറയാനുള്ളത് നല്ല അഭിപ്രായമാണ്.
നല്ല അട്ടപ്പാടിയുടെ തനത് വിഭവം നല്ല അത് ചുമ്മാ ട്രൈ ചെയ്ത് നോക്കിയാൽ നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല എരിവും.
റെസ്റ്റോറൻറ്റുകളിൽ ലഭ്യമല്ലാത്ത വിഭവമായതിനാൽ വനസുന്ദരിക്ക് മേളകളിലൊക്കെയും വൻ ഡിമാൻഡാണ്. മേള ഏതായാലും Vanasundhari ഇനിയും താരമായി തന്നെ നിൽക്കും.